ഈ എന്താടാ നോക്കി പേടിപ്പിക്കണ്? എൻ്റെ ബാപ്പാൻ്റെ ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞിപ്പോൾ അകത്തേക്ക് പോയിട്ടുള്ളൂ. ഇനി എൻ്റെതും കൂടി ഇങ്ങോട്ട് കിട്ടിയാ ഞമ്മക്ക് റാഹത്തായി.
ഇതിനെ വിസിറ്റിംഗ് റൂമിൽ കിടത്തിയാൽ ശരിയാവില്ല.
മാണ്ടാ, ബാത്റൂം കൊണ്ടേ കിടത്താ.
തമാശ പറയല്ലേ, പറഞ്ഞത് ചെയ്താ മതി.
തോന്നുമ്പോൾ തോന്നുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഇതെന്താടാ അലമാരെ?
എടോ പോടോന്ന് വിളിച്ചാലേ സ്വഭാവം അറിയും.
ഇനി എടോ പോടോന്ന് വിളിച്ചണില്ല പോത്തേ.
എന്താടാ വിളിച്ചത്?
പോത്തേന്ന്. പിന്നെ എൻ്റെ തന്തയാവാനുള്ള പ്രായണ്ട് ഞമ്മക്ക്.
അതിന് പ്രായം മാത്രം പോരാ, യോഗ്യത കൂടി വേണം.
ആ, അത് ശരിയാണ്. ആ ഭാഗ്യം മൂരിയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ തെണ്ടി, നീ ആരോടാണ് സംസാരിക്കുന്നത്? അധികം ഷൈൻ ചെയ്താൽ അടിച്ചതിന്റെ പല്ല്
കുറേ കാലമായി മൂക്കിട്ട് ഇന്ന് തന്നെ ഞാൻ ശരിയാക്കി. ഇന്ന പിടിച്ചോ.
എന്താ അവിടെ?
അല്ല, ഓ, എന്നെ കൊണ്ട് ഇതാവൂലോ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഇനി ഒരു മിനിറ്റ് ഞാൻ ഇവിടെ നിൽക്കൂല. ഇതുവരെ ചീത്തറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പൊ മേത്തയ്യേക്കാനും തുടങ്ങി.
എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും?
എന്താടാ ഇത്? വന്ന് കയറിയപ്പോ തുടങ്ങിയോ പ്രശ്നങ്ങള്?
വല്യപ്പ ഇവിടുത്തെ കിഴക്കേ റൂമിലേക്ക് മാറ്റണം. നാളെ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ ഇവിടെ വരുന്നുണ്ട്. മരത്തടി പോലുള്ള ഈ കിടപ്പ് കണ്ടാലേ എനിക്കാ കുറച്ചില്.
ഓ, അതാണോ വലിയ കാര്യം? എഴുന്നേൽക്കടോ.
ഏ?
കേട്ടില്ലേ എന്റെ മോൻ പറഞ്ഞത്?
ആ.
അവൻ പറയും പോലെ അങ്ങ് ചെയ്താ മതി, മനസ്സിലായോ?